കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സംഗീത അക്കാദമി ഉദ്ഘാടനം ചെയ്തു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വീൽ ചെയർ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു കുറേ ആൾക്കാർക്ക്. അതിൻ്റെ കൊടുക്കാൻ വേണ്ടിയും കമലിനെ ക്ഷണിച്ചിരുന്നു. കമൽ അവിടെ വന്നിരുന്നു. കമലിനെ അങ്ങനെ ആ കലാകേന്ദ്രമായിട്ട് പരിചയമുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്രാഞ്ച് ഇവിടെ തുടങ്ങുന്നു എന്ന് ഡേവിഡ് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു. ഞാൻ പക്ഷേ ഞാൻ ഡേവിഡിനോട് പറഞ്ഞു, ഇത് വെച്ചിട്ട് പണം ഉണ്ടാക്കാനൊന്നും പറ്റില്ല, നമുക്കത് സമൂഹത്തിനെ സേവിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാനോ ചില്ലറ ചിലവിനൊക്കെ ഒക്കുള്ളൂ. ഞാൻ കമലിനോട് പറഞ്ഞിരുന്നു, പിന്നെ ഡേവിഡിനോട്. ഡേവിഡായിട്ടുള്ള ആദ്യത്തെ പരിചയം ഒരു ഗലാട്ട കല്യാണമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഡേവിഡ് കല്യാണം കഴിച്ചത് ഒരു ഹിന്ദു പെൺകുട്ടിയാണ്. അത് അന്ന് അതിനുവേണ്ടിയാണ് ഡേവിഡ് എന്നെ ക്ഷണിച്ചിട്ട് ആ കുട്ടിയുടെ കൈ ഡേവിഡിൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് പിന്നെ ഇവിടെ വരുന്നത്. ഡേവിഡായിട്ടുള്ള ബന്ധം അങ്ങനെയാണ്. ഡേവിഡ് ഉണ്ടായിരിക്കുന്നതാണ് ഇപ്പോഴും. അന്ന് ഡേവിഡിൻ്റെ അടുത്ത സുഹൃത്തുക്കളും ഞാനും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ആ കല്യാണത്തിൽ. അത് ഞാനിപ്പോഴും ഓർക്കുന്നു. ഇവിടെ ഇവരൊക്കെ എൻ്റെ ഗുരുക്കന്മാരാണ്. എനിക്ക് വിദ്യാരംഭം സംഗീത സിനിമയിൽ വിദ്യാരംഭം നടത്തിയിട്ടുള്ള എൻ്റെ അഭിവന്ദ്യ സംഗീത ഗുരുനാഥനാണ് ഈ പിന്നെ ജെറി മാഷ്. ജെറി മാഷായിട്ട് ഞാൻ ചേരുന്നത് ആദ്യത്തെ പാട്ട് ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിഭാത സോപാന രാഗലയം, ഈ പാട്ടാണ് ആദ്യം.
ഡേവിഡ് കാഞ്ഞിരത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു.
മുപ്പത്തിയഞ്ച് വർഷം പിന്നിട്ട് കാണും കോഴിക്കോട് ആസ്ഥാനമായുള്ള സ്വാതി തിരുനാൾ കലാകേന്ദ്രം ട്രസ്റ്റ്. ഈ ട്രസ്റ്റിന് മറ്റു പല സ്ഥലങ്ങളിലും ബ്രാഞ്ചുകളുണ്ടെങ്കിലും ഇനിയൊരു ബ്രാഞ്ചോ ഫ്രാഞ്ചൈസിയോ എവിടെയും വേണ്ട എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾക്കിവിടെ ഒരു സ്ഥാപനം തുടങ്ങുന്നതിന് അദ്ദേഹം വളരെയധികം ആത്മാർത്ഥമായി സഹകരിച്ചു.
ഡോക്ടർ ജോസ് ഊക്കൻ ആമുഖ പ്രഭാഷണം നടത്തി. ജെറി അമൽദേവ്, സംഗീത സംവിധായകൻ മോഹൻ സിത്താര, സംവിധായകൻ കമൽ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. സംഗീത വിദ്യാരംഭത്തിന് ശേഷം ഗാഥ മാക്സിമം നയിച്ച ഗാനമേള നടന്നു. പി കെ രാമചന്ദ്രൻ ചടങ്ങിൽ നന്ദി പറഞ്ഞു.
മാറുകയാണ്.